പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി. എൻ്റെ കൂടെ നിൽക്കുന്നത് സഹധർമ്മിണി ശ്രീമതി കോമളം. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഞങ്ങൾ തരുന്ന വീഡിയോ കാണണം. വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
ഹായ്, ഞങ്ങളിതാ നെന്മാറയിലാണ്. അപ്പം നെന്മാറയിൽ വേറൊരു കാര്യത്തിന് വേണ്ടി പോയതാണ്. ആ വ്ളോഗ് ഉടനെ വരും. അപ്പോൾ ദാ ചേച്ചി ഞാനുണ്ട്. അപ്പോൾ ഞങ്ങൾ പോണ പോണത് ഇപ്പോൾ പോണത് വല്ലങ്ങിക്കാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ആതനാട് മല. അയ്യപ്പനാണ് അവിടെ. അപ്പോൾ നെന്മാറയിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും മലയെക്കുറിച്ച്. അപ്പോൾ ദാ വല്ലങ്ങി എത്തി. വല്ലങ്ങി ക്ഷേത്രത്തിനടുത്തുള്ള കുളമാണിത്. നിറയെ വെള്ളമൊക്കെ ഉണ്ട്, എപ്പോഴും ഉണ്ടാവും, നിറയെ വെള്ളമുണ്ട്. അപ്പോൾ ദാ നമ്മൾ വല്ലങ്ങിയിൽ ഒരു സ്നാക്സ് വാങ്ങാൻ പോവാണ്. നമ്മൾ എന്നും ഒട്ടുമിക്ക ദിവസങ്ങളിലും വാങ്ങും അവിടെ നിന്ന്. അപ്പോൾ ദാ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ദാ വിനായകനെയൊക്കെ കണ്ടു. വിനായക ചതുർത്ഥിയല്ലേ, അപ്പോൾ അവർ വിനായകനെയൊക്കെ അണിയിച്ച് ഒരുക്കി വെച്ചിട്ടുണ്ട്. ദാ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വൈകുന്നേരത്തെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ സമയത്താണ് പോയത്. അപ്പോൾ ദാ നിറയെ ആളുണ്ട് അവിടെ. അപ്പോൾ വ്ളോഗ് എടുത്തോളാൻ പറഞ്ഞപ്പോൾ എടുത്തു. അപ്പോൾ ദാ നമ്മളപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു, കണ്ട് വിനായകനെയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. ദാ ഉണ്ണിയുണ്ട്, ഉണ്ണി ഇതവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ തട്ടുകടയാണത്. അപ്പോൾ തട്ടുകടയിലേക്ക് കയറട്ടെ. പേരെന്താട്ടാ?
പേര് രാജൻ.
എവിടെ വീട്?
വീട് മുരുകൻ കോയിലിൻ്റെ ഇവിടെ തന്നെ.
തന്നെ അല്ലേ?
ആ,
എത്ര വർഷമായി അപ്പൊ ഇവിടെ?
ഇവിടെ ഇപ്പോൾ അഞ്ചെട്ട് വർഷമായി.
അഞ്ചെട്ട് വർഷമായാ? കുഴപ്പമില്ല അല്ലേ കടയില്?
ആ, കുഴപ്പമില്ലാണ്ട് പോണു.
ഓ ശരി ശരി. വീട്ടിലോ?
വീട്ടിൽ അച്ഛൻ, ഏട്ടൻ.
ഓ ശരി. നിങ്ങൾ രണ്ടാളും കൂടിയല്ലേ ഇപ്പൊ ചെയ്യണത്?
ആ, അതെ.
ഓ ശരി ശരി. ചേട്ടാ, നിങ്ങൾ സമയം എത്രയാണ്? എത്ര മണി മുതൽ ഉണ്ടാവും ഇവിടെ?
ഞാൻ രണ്ടരയ്ക്ക് വരും, ഒരു ഒമ്പത് മണി വരെ ഉണ്ടാവും.
ഓ ഓ രാവിലെ ഒന്നും ഇല്ലല്ലോ?
രാവിലെ ഇല്ല, വൈകുന്നേരം മാത്രം.
ഓ വൈകുന്നേരമാണല്ലേ? ഓ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടാവൂലേ കൂടുതലും?
ആ, അരിക്കാ വരും, കുട്ടികൾ വരും.
ഓ ഓ ആ ശരി ശരി. നമ്മൾ വർഷങ്ങളായി ഈ ചേട്ടൻ്റെ തന്നെയാണ് നമ്മളെ വൈകുന്നേരത്തേക്കുള്ള എണ്ണക്കടികളൊക്കെ വാങ്ങാറുള്ളത്. പൂ വാങ്ങാൻ വരുമ്പോൾ അങ്ങനെ വാങ്ങും. നല്ല ഫ്രഷ്, നല്ല ചൂടോടെ അവരുണ്ടാക്കി തരും. അപ്പം നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും ഈ കടയിൽ. നല്ല വൃത്തിയോടെ തന്നെയാണ് രാജേട്ടൻ നമുക്ക് സ്നാക്സൊക്കെ തന്നു വിടുന്നത്. അപ്പോൾ ദാ നമുക്കുള്ള എണ്ണയിലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം.
ഞങ്ങളിതാ നല്ല വെയിലുണ്ട് ഇവിടെ, നല്ല വെയില്. സമയം മൂന്ന് മണി ആ സമയമാണ്. ഇതാ ഒരാളിവിടെ കാറിൽ ക്ഷീണിച്ച് വലഞ്ഞിരിക്കുകയാണ്. ഇതാ അച്ഛനമ്മയും പോയി, വലിയാളും പോയി. ഇതാണ് വല്ലങ്ങി. കൂടുതൽ കാണണ്ടോന്നറിയില്ല, വെയിലാണ്.
വല്ലങ്ങിയിലിതാ രാജേട്ടൻ നമുക്കുള്ള സ്നാക്സൊക്കെ ഇതാ റെഡിയായി പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അത് വാങ്ങണം. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഒരാളിന്ന് അംഗൻവാടിയിൽ നിന്ന് ഉച്ചയ്ക്ക് വന്നാണ്. അതാ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്.
ഇതാ
ഉച്ചയ്ക്ക് വന്നിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ദാ ജ്യൂസ് വേണം പറഞ്ഞു.
എന്ത്
അപ്പോൾ ജ്യൂസ് വാങ്ങിക്കൊടുക്കാൻ പോവാണ്.
എവിടെ പോയി? എവിടെ പോയി? എന്നിട്ടോ ഏ ഉറങ്ങിയാ? അങ്ക ഇന്ന് അംഗൻവാടി പോയില്ല? എന്തായി? ആ
ഇതാ ഇതാണ് നമ്മുടെ വല്ലങ്ങിയിലെ കണ്ണേട്ടൻ്റെ കട. നമ്മൾ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങണത്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഒന്നും വാങ്ങാനില്ല. ഇതാ ജ്യൂസ് കട എത്തി. അപ്പോൾ ഇതാ ഇതാണ് ജ്യൂസ് കട. പുതിയ കടയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇയാൾ ജ്യൂസ് ഐസ്ക്രീം എന്നൊക്കെ പറയുന്നുണ്ട്. പനി വരുമോയെന്നറിയില്ല, നമുക്ക് നോക്കാം. ചോദിച്ചതല്ലേ. വലിയുണ്ണിയില്ല. വലിയുണ്ണിക്ക് അച്ഛനും അമ്മയും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും. അതാണ് ഇപ്പോൾ ഒരു ടെൻഷൻ, ആളില്ലല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വീട്ടിൽ ചെല്ലട്ടെ. വീട്ടിൽ ചെന്നിട്ട് ചായയൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം.
ഹായ്, ഞങ്ങളിതാ ചായ കുടിക്കണോ. രാജേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിയതാ പൊക്കവട. എല്ലാ സാധനവും ഉണ്ട്.
വല്ലങ്ങി ചേർപ്പുക്കാവ് അമ്പലത്തിനടുത്തുള്ള പൊക്കവടക്കട, രാജാട്ടിൻ്റെ പൊക്കവടക്കടയിൽ നിന്ന് വാങ്ങിച്ചാണ്.
എല്ലാ
മസാല ബോണ്ട, ഉഴുന്നുവട, ഉള്ളിവട എല്ലാം ഉണ്ട്.
അപ്പൊ എല്ലാരും ചായ കുടിച്ചു വിചാരിക്കണോ? ശരി, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.